അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മളെല്ലാവരും ഒരു കൂട്ടാഗ്രഹിക്കുന്നവരാണ്. എപ്പോഴും നമ്മൾ തളരുന്ന സമയത്ത്, വിഷമിക്കുന്ന സമയത്ത് ഒന്ന് കൈയിടാൻ, ചേർത്തു പിടിക്കാൻ ഒരു സുഹൃത്തുണ്ടാവണം എന്ന് നമ്മളെപ്പോഴും ആഗ്രഹിക്കാറുണ്ട്. ഇസ്ലാം സൗഹൃദത്തിനെ അത്രമേൽ പ്രോത്സാഹിപ്പിച്ചൊരു മതമാണ്. നല്ല സൗഹൃദങ്ങൾ, സ്നേഹം കൊണ്ട് നടക്കുന്ന സൗഹൃദങ്ങൾക്ക് അർഷിനോളം പദവിയുണ്ടെന്ന് അള്ളാഹുവിൻ്റെ പരലോകമെന്ന് പറയുന്ന എല്ലാം നഷ്ടപ്പെട്ട് കിടക്കുന്നൊരു ലോകത്തും തണലായി മാറുന്നത് ഇത്രമേൽ പൂരിതമായിട്ടുള്ള സൗഹൃദങ്ങളാണെന്ന് പലപ്പോഴും ഇസ്ലാം നമ്മളെ പഠിപ്പിക്കാറുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം നടത്തുന്നുണ്ട്. മദീനയിലെത്തുന്ന സമയത്ത് എല്ലാം നഷ്ടപ്പെട്ടിട്ട് ജീവിതത്തിൻ്റെ നല്ല മുഹൂർത്തങ്ങൾ സമ്മാനിച്ച ബാല്യവും തൻ്റെ കരച്ചിലും ചിരിയും ഒരുപോലെ അറിയുന്ന മക്ക വിട്ടിട്ട് മദീനത്തേക്ക് വരുന്ന സമയത്ത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ എല്ലാം നഷ്ടപ്പെട്ടിട്ട് കുടുംബങ്ങളെ ഒഴിവാക്കി വന്ന പ്രിയപ്പെട്ട സഹവർത്തിത്തരായിട്ടുള്ള സഹാബത്തിനിങ്ങനെ ചേർത്ത് വിളിക്കുന്നുണ്ട്. അവിടെ മക്കയിലെ മുഹാജിറുകളുണ്ട്, മദീനക്കാരായിട്ടുള്ള അൻസാരികളുമുണ്ട്. രണ്ടുപേരെയും ചേർത്ത് പിടിക്കുന്നുണ്ട്. ആ രണ്ട് വിഭാഗങ്ങളെ ഒപ്പം ഇരുത്തുന്നുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് റസൂലുള്ളാഹി തങ്ങൾ അവർക്കിടയിൽ ഒരു സൗഹൃദം സ്ഥാപിക്കുന്നുണ്ട്. ഒരു നന്മയുടെ സൗഹൃദം പറയുന്നുണ്ട്. ഒരാൾക്ക് മറ്റൊരുത്തനെ സുഹൃത്തായി ചേർത്ത് കൊടുക്കുന്നുണ്ട്. സമയത്ത് കുറച്ച് വൈകിട്ട് ഒരു മനുഷ്യൻ ആ സദസ്സിലേക്ക് ഇങ്ങനെ ഓടി വരുന്നുണ്ട്. ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു തആല അൻഹു. അലി റളിയല്ലാഹു അൻഹു വന്നിട്ട് പറഞ്ഞത്, പ്രവാചകരെ, നിങ്ങളെല്ലാവർക്കും ഓരോ കൂട്ടുകാരനെ കൊടുത്തു, എനിക്കേത് കൂട്ടുകാരനാണുള്ളതെന്ന് ചോദിച്ചപ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തതും, നിന്റെ കൂട്ടുകാരൻ ഈ ദുനിയാവിലും നാളെ പരലോകത്തും നിന്റെ സുഹൃത്ത്, നിന്റെ ആത്മമിത്രമെന്നുള്ളത് ഞാനാണെന്ന് റസൂലുള്ള പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കരഞ്ഞപ്പോൾ ഹബീബിൻ്റെ കൂടെ കരഞ്ഞവരാണ് പ്രിയപ്പെട്ട സഹാബത്തുൽ കിറാം. റസൂലുള്ളയുടെ ഏറ്റവും നല്ല കൂട്ടുകാരനായിട്ട് നമ്മളെപ്പോഴും പറയാറുള്ളത്, ഓർക്കാറുള്ളത്, ഇസ്ലാം ഉയർത്തിപ്പിടിക്കാറുള്ള ഒരു വ്യക്തിത്വത്തിൻ്റെ പേരാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. റസൂലുള്ള മക്കത്ത് നിന്ന് മദീനത്തേക്ക് പോവുകയാണെന്നറിഞ്ഞപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനെ കാണാൻ വരുന്നുണ്ട്. തൻ്റെ പ്രിയപ്പെട്ട ആത്മസുഹൃത്തിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ മക്കയിൽ നിന്ന് മദീനത്തേക്ക് പോവുകയാണോ? സമയത്ത് വല്ലാത്തൊരു ഹൃദയത്തിൻ്റെ നൊമ്പരത്തോടുകൂടെ, ആ വിരഹവേദനയോടുകൂടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ പറയുന്നുണ്ട്, അതെ, ഞാൻ മക്കയിൽ നിന്ന് മദീനത്തേക്ക് പോവുകയാണ്. ഈ സമയത്ത് ആ ഒരു സൗഹൃദത്തിൻ്റെ വിരഹ സമ്പൂർണ്ണമായിട്ടുള്ള കഥകൾ പറഞ്ഞ് രണ്ടുപേരും ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ആ സമയത്ത് സിദ്ദീഖുൽ അക്ബർ തങ്ങൾ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ കൂടെ ഞാനും മദീനത്തേക്ക് വരട്ടെയോ? നിങ്ങളുടെ കൂടെ ആ സഹയാത്രികനായി എനിക്കൊരവസരം നൽകുമോ എന്ന സുഹൃത്ത് ചോദിക്കുന്നുണ്ട്.
അവിടുന്ന് സമ്മതം കൊടുക്കുന്നുണ്ട്. രണ്ടുപേരും കൂടെ മദീനത്തേക്ക് യാത്ര തിരിക്കുന്നുണ്ട്. വല്ലാത്തൊരു ചരിത്രം പോലും കണ്ണീര് കൊണ്ട് എഴുതി തീർത്ത മനോഹരമായിട്ടുള്ള നിമിഷങ്ങളാണ് ഒരു സൗഹൃദത്തിൻ്റെ കഥകൾ. ഗുഹക്കുള്ളിൽ നിൽക്കുമ്പോൾ തൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് കരയരുതെന്ന് വിചാരിച്ച്, വിഷമിക്കരുതെന്ന് വിചാരിച്ച് എല്ലാ പൊത്തുകളും അടച്ച് പാമ്പിൻ്റെ കടിയും ചേർത്ത് പിടിച്ച ആ സൗഹൃദത്തിനെ സുവലോകത്തെ സൗഹൃദമായി, സ്വർഗലോകത്തെ സ്നേഹബന്ധമായി നമ്മൾ പലപ്പോഴും വിശേഷിപ്പിക്കാറുണ്ട്. അറബിയിൽ പലരും പല കവികളും ചേർത്ത് വെക്കുന്നുണ്ട്. നിങ്ങളൊരിക്കലും നിങ്ങളൊരാളെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അയാളെക്കുറിച്ച് ചോദിക്കരുത്, അയാളുടെ സുഹൃത്തിനെ കുറിച്ച് ചോദിക്കണം. ആ സുഹൃത്താണ് അയാളെ വരച്ചു തീർക്കുന്നതെന്ന് പറയുമ്പോൾ സൗഹൃദങ്ങൾ ജീവിതത്തിലെ മനോഹരമാകുന്ന നിമിഷങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെക്കുന്ന ആ മനോഹരമാകുന്ന സംവിധാനങ്ങളായിട്ട് നമ്മൾ പറയാറുണ്ട്. അതായിരിക്കണം ഒരു റബീഉൽ അവ്വൽ 12-ൻ്റെ ദിവസം ആ പ്രവാചകൻ വിട പറഞ്ഞെന്ന് പറയുമ്പോൾ മദീന കരഞ്ഞുപോയ പ്രവാചകന്റെ വഫാത്തിന്റെ വേർപാടിന്റെ നൊമ്പരത്തിന്റെ കഥ കേട്ടപ്പോൾ ആ വീട്ടിലേക്ക്, ചെറിയൊരു വീട്ടിലേക്ക് കടന്നു വരുന്നുണ്ട് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു. ആ വീട്ടിലേക്ക് ഇങ്ങനെ കയറുന്നുണ്ട്. തൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് കിടന്നുറങ്ങിയിരുന്ന ആ മുറിയിലേക്ക് ഇങ്ങനെ പ്രവേശിക്കുന്നുണ്ട്. മുഖത്ത് നിന്ന് ആ കഫം പുടവ ഇങ്ങനെ മാറ്റുന്നുണ്ട്. പ്രിയപ്പെട്ടവൻ്റെ ആ മുഖത്തേക്ക്, പൂമുഖത്തേക്ക്, വദനത്തിലേക്ക് നോക്കുന്നുണ്ട്. വല്ലാത്തൊരു ചെറിയൊരു പുഞ്ചിരി സമ്മാനിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അസ്വ ഹയ്യമ്മ മയ്യിത്ത, ഇവിടെ വഫാത്തായി കിടക്കുമ്പോഴും ജീവിച്ചിരിക്കുമ്പോഴും അങ്ങയുടെ വദനം എത്രമേൽ സുന്ദരം, എത്രമേൽ പ്രശോഭിതം, എത്രമേൽ പ്രകാശിതം എന്ന് പറഞ്ഞിട്ട് ആ ചുംബനത്തേക്ക്, ആ മുഖത്തേക്ക് വല്ലാത്തൊരു സ്നേഹത്തിൻ്റെ ചുംബനം കൊടുക്കുന്നുണ്ട്. ആ സൗഹൃദത്തിൻ്റെ കഥകൾ അവിടെ ഇങ്ങനെ അവസാനിക്കുന്നുണ്ട്. ഇസ്ലാം പഠിപ്പിച്ചതും ഈ വിശ്വാസം ചേർത്തു പിടിക്കുന്നതും അത്തരത്തിലുള്ള സൗഹൃദ ബന്ധങ്ങളാണ്. നാളെ സ്വർഗത്തിൽ നമ്മൾ ഉപകരിക്കുന്ന മനോഹരമായിട്ടുള്ള സൗഹൃദങ്ങൾ, വിഷമങ്ങൾ പങ്കുവെക്കുന്ന, പരാധീനതകളിലും നൊമ്പരങ്ങളിലും ഹൃദയം കൊണ്ട് ചേർത്ത് പിടിക്കുന്ന നല്ല നല്ല സൗഹൃദങ്ങൾ ഇസ്ലാം മുന്നോട്ട് വെക്കുന്നതാണ്. ആ സൗഹൃദ ബന്ധങ്ങളെ ചേർത്ത് പിടിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.